ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ ALPയുടെ എക്സാംസിന് ഒരുപാട് ഡൗട്ടുള്ള വിദ്യാർത്ഥികളെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം അല്ലേ? നമുക്കറിയാം 10-ാം തീയതി തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ തുടങ്ങാവുന്ന എക്സാമാണ് ALP exams അല്ലേ? അപ്പോൾ ഈ എക്സാംസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എപ്പോഴായിരിക്കും എക്സാംസുകൾ നടക്കുക എന്ന് പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്നുണ്ടായി. ഒരുപാട് പേര് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ എക്സാംസ് എഴുതി ഫെയിലായ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അതായത് ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്തവരുണ്ട് അല്ലേ, തോറ്റവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ചോദിക്കണത് എൻ്റെ പഠനത്തിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് ഞാൻ തോറ്റുപോയത്, അപ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എങ്ങനെ പ്രിപ്പയർ ചെയ്താലാണ് നമുക്ക് റെയിൽവേയുടെ അതായത് അസിസ്റ്റന്റ് ലോക്കോപ്പറ്റിലെ പോസ്റ്റിലേക്ക് എത്താൻ പറ്റുക, അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് അല്ലേ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന രീതി അനുസരിച്ച് നിങ്ങൾ ഒരു എക്സാംസ് എപ്പോൾ പാസ്സാണ് അല്ലേ. ടൈം വളരെ ഇമ്പോർട്ടൻ്റാണ്. കഴിഞ്ഞ വർഷം തോറ്റുപോയ ഉദ്യോഗസ്ഥരെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു വർഷം കളഞ്ഞെന്നാ, ഒരു വർഷം അല്ലേ, എത്ര സാലറിയാണ് നിങ്ങളെ കളഞ്ഞെന്നറിയോ നിങ്ങൾ എത്ര? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണം, നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക മക്കളെ, നല്ലപോലെ പഠിക്കുക, നല്ല പ്രോപ്പറായ രീതിയിൽ പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസ് റെയിൽവേ എക്സാംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്താലാണ് നമുക്കൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോ തീർച്ചയായും ഫുള്ളായിട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് rombus മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് വെച്ചാൽ നമ്മുടെ എന്താണ് ALPയുടെ എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ, അതായത് എന്താണ് കഴിഞ്ഞ ALPക്ക് വെച്ച ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം 2024 ചോദിച്ച ക്വസ്റ്റ്യൻസിൽ ഞാൻ പറയുന്നത് മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഇത് കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷേ നിങ്ങൾക്ക് നോക്കിയാൽ കാൽക്കുലേറ്റീവ് ആണ്. ഇവിടെ നോക്കിയേ, ഓപ്ഷൻസ് എല്ലാം പോയിന്റ് വന്നേക്കാം അല്ലേ, 906.50 എന്നൊക്കെ പറയും. ഇത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കുക, find the compound interest on rupees എത്രയാണ്, 11,000 ഇൻ 2 years at എത്രയാണ്, 4% പ്രകാരം ഈ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇയർലി. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ആൻസർ കണ്ടെത്താം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം ഇഫക്റ്റീവ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അല്ലേ. നിങ്ങൾ ഞാൻ റോംബസിൽ പഠിപ്പിക്കുന്ന അങ്ങനെ ഇഫക്റ്റീവ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് നമ്മുടെ വീഡിയോസ് കണ്ടവർക്കറിയാൻ പറ്റും, കാണാത്തവർ ഒന്നുകൂടെ പറയാണ്. ഇഫക്റ്റീവ് അല്ലേ, final effective compound interest rate കണ്ടുപിടിക്കുന്നത് എന്തായിരിക്കും, CA കണ്ടുപിടിക്കുന്നത് എന്തായിരിക്കും, is equal to എത്ര, 4% റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, 6 4, അപ്പോൾ എത്രയാണ്, 4 + 4 + 4 × 4 by 100 എന്ന് വരും അല്ലേ. അപ്പോൾ അത് 8 പ്ലസ് എത്രയാണ്, 6 5 8.6% ആയിരിക്കും ഇഫക്റ്റീവ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളെന്താ ഇവിടെ കണ്ടുപിടിക്കുന്ന കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അത് എത്രയായിരിക്കും, നമ്മളെ പ്രിൻസിപ്പൽ ഇപ്പോൾ എത്രയാണ്, 11,000 രൂപ അല്ലേ. അപ്പോൾ 11,000 ഇൻറ്റു എന്ത് വരും, 8.16 ഡിവൈഡ് ബൈ എത്ര, 100 എന്ന് വരും. ഇതായിരിക്കും നമ്മുടെ എന്താ കണ്ടുപിടിക്കുന്ന ഫൈനൽ ആൻസർ അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് പറയല്ലോ, ഇവിടെ നമ്മൾ കണ്ടുപിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാൽക്കുലേഷൻ ഒന്നും ചെയ്യില്ല. കാരണം എന്താ, കാൽക്കുലേഷൻ മൊത്തം എന്താണ് ഡെസിമൽ ഓപ്ഷൻസ് എല്ലാം. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ നോക്കാം മക്കളെ, ഇത് നോക്കി, ഇത് 20 11,000 എന്ന് വെച്ചാൽ എന്തായിരിക്കും, 11-ന്റെ ഒരു മൾട്ടിപ്പിളാണ്, 11-ന്റെ ഒരു മൾട്ടിപ്പിളാണ്, 11-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. അപ്പോൾ ഓപ്ഷനിൽ നോക്കാം, 11-ന്റെ മൾട്ടിപ്ലൈ ആണ്. ഇവിടെ നോക്കിയേ, 5 പിന്നെ എത്രയാണ്, 15, 9 പ്ലസ് 6 എത്ര, 11-ന്റെ മൾട്ടിപ്പിൾ നോക്കുന്ന ഓഡ് പ്ലേസ് ഡിജിറ്റും ഈവൻ പ്ലേസ് ഡിജിറ്റും തമ്മിൽ ഡിഫറൻസ് നോക്കുക. അത് 11 0 ഒക്കെ എന്തായിരിക്കും 11-ന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. ഇവിടെ നോക്കുക, 9 പ്ലസ് 6 എത്രയാണ്, 15. ഇവിടെ 5, 15 മൈനസ് 5 എത്രയാണ്, 10. അത് 11-ന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ ഓപ്ഷൻ എ അല്ല.
ഇനി അടുത്ത് നോക്കാം, 6 പ്ലസ് എത്രയാണ്? 8 14ആണ്. അതുപോലെ എത്ര? 7 പ്ലസ് എന്താ 6 13. 14 മൈനസ് 13 എത്ര? 1ആണ്. ദെയർഫോർ എന്താ? അത് 11-ന്റെ മൾട്ടിപ്പിൾ അല്ല. ഇവിടെ നോക്കിയേ, 8 പ്ലസ് 7 15ആണ് അല്ലേ? ഇവിടെ എത്രയാണ്? 5 പ്ലസ് 8 എന്ന് പറയും 13ആണ് അല്ലേ? അപ്പോൾ എത്രയായിരിക്കും? 15 പ്ലസ് 15 2 വരും. ദെയർഫോർ ഓപ്ഷൻ സിയും അല്ല. ഇവിടെ നോക്കിയേ, 6 പ്ലസ് എത്ര? 9 എത്ര? 15 വരും അല്ലേ? അതുപോലെ 8 പ്ലസ് എത്ര? 15. 15 മൈനസ് 15 എത്ര? 0 വരും. 0 വന്നാൽ എന്താ? 11-ന്റെ മൾട്ടിപ്പിളാണ്. ദെയർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി എത്രയാണ്? 897.60ആണ്. ഇത് ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ ALPയിൽ ചോദിച്ച ചോദ്യമാണ്. CBT 2024 വെച്ച ചോദ്യമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ മക്കൾ. ഇത് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഞാൻ ഇതൊന്നും കണ്ടുപിടിക്കാൻ പോകത്തില്ല, നമ്മുടെ റോംബസിലെ കുട്ടികളൊന്നും കണ്ടുപിടിക്കത്തില്ല. ജസ്റ്റ് നോക്കുമ്പോൾ എന്തായിരിക്കും? 11,000 കേട്ടോ. അപ്പോൾ എന്താ 11-ന്റെ മൾട്ടിപ്ലൈക്കും വരുന്നത്. കാരണം 11-ന്റെ മൾട്ടിപ്ലൈക്കും ആൻസർ ചെയ്താൽ 11 മൾട്ടിപ്പിൾ ഓപ്ഷൻ നോക്കുക, ഓപ്ഷനിലേക്ക് എത്തുക. റോംബസിലെ ഓരോ വിദ്യാർത്ഥി ഇത് ചെയ്യാത്രയും 10 സെക്കൻഡിനുള്ളിൽ ആൻസർ കണ്ടെത്തും, വെറും 10 സെക്കൻഡിനുള്ളിൽ. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാറുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. കാരണം 75 ക്വസ്റ്റ്യൻസ് ഉള്ള മക്കളെ, 75 ക്വസ്റ്റ്യൻസ് അല്ലെ, 75 ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു മിനിറ്റ് പോലും ടൈമില്ല. പെട്ടെന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതുപോലെ കാൽക്കുലേറ്റീവ് ആയിട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഓപ്ഷൻ ചെയ്യാൻ സാധിക്കും. ഞാൻ മറ്റു പല ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് എല്ലാവർക്കും വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ പറയുകയാണ് ഞാൻ. നെക്സ്റ്റ് നോക്കിയേ, ഇവിടെ നോക്കി, a man sold an article for എത്രയാണ്? 247.50. Thereby gain 12.5%. The cost of the article, cost price നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഇതും ALP 2024 ചോദിച്ച CBT 20 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നോക്കാം, ഇവിടെ നമുക്ക് ഇവിടെ കാൽക്കുലേഷൻ ചെയ്യാതെ ഓപ്ഷൻ എങ്ങനെ ആൻസർ കണ്ടെത്താൻ നിങ്ങൾ പഠിപ്പിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം. ഇവിടെ നോക്കാം മക്കൾ, എത്ര ഇവിടെ നോക്കാം, ഇവിടെ എത്രയാണെന്ന് നോക്കിയാൽ ഗെയിൻ എത്രയാണ്? 12.5%. അതിന് ഫ്രാക്ഷൻ എത്ര വരും? 1/8. 1/8 ആ ഫ്രാക്ഷൻ പറയുന്നത് അല്ലേ? അപ്പോൾ ഇതായിരിക്കും CP അല്ലേ? അതായിരിക്കും CP, ഇതായിരിക്കും എന്ത്? പ്രോഫിറ്റ് അല്ലേ? പ്രോഫിറ്റ് ഗെയിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ SP എത്ര ആയിരിക്കും? SP സിക്കൽ എത്ര വരും? 8 + 1 9 യൂണിറ്റ്. ആ 9 യൂണിറ്റ് സോളിഡ് പ്രൈസ് SP നമുക്ക് തന്നേക്കുന്നത് എത്രയാണ്? 247.50 അല്ലേ? ഇനി നമുക്ക് കണ്ടുപിടിക്കുന്നത് CP. CP എത്ര? 8 യൂണിറ്റ്. 8 യൂണിറ്റിൻ്റെ വാല്യൂ വെച്ച് നമുക്ക് ആൻസർ കിട്ടി. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യം എന്ന് പറയാം. ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ ശരിക്കും എത്രയായിരിക്കും? ഈ 8 ഇൻറ്റു എത്രയാ? 247.50 ബൈ 9 ബൈ 9 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുക? ആൻസർ കിട്ടുക അല്ലേ? ഇവിടെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയം കളയാതെ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യുക? ഓപ്ഷൻ ആൻസർ കണ്ടെത്തുക. അതാണ് റോംബസ് ഞാൻ പഠിപ്പിക്കാം. ഇവിടെ നോക്കാം മക്കളെ, ഇവിടെ പൂജ്യമുണ്ട്. ഇവിടെ എന്താണ്? ഇവിടെ ഈവൻ മൾട്ടിപ്പിൾ ഒന്നും ഇല്ല അല്ലേ? ദർഫോർ എന്തായിരിക്കും? നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ 0 ഉണ്ടാവും അല്ലേ? ഇന്ന് ലാസ്റ്റ് ഡേറ്റ് എന്താണ്? ആ 4, ദർഫോർ ഇത് വരത്തില്ല. ഇവിടെ 5, ദർഫോർ എന്താ? ഇതും വരത്തില്ല. ഇവിടെ 0ആണ്, ഇവിടെ 0. അപ്പോൾ ഓപ്ഷൻ ബിയോ ഓപ്ഷൻ ഡിയോ ആണെന്ന് നമുക്കറിയാം. ഓക്കെ, ഇനി അടുത്ത് നോക്കാം മക്കളെ, ഈ 8 എന്ന് വെച്ചാൽ എന്താ? 8 4-ന്റെ ഒരു മൾട്ടിപ്പിളാ അല്ലേ? 8 4-ന്റെ ഒരു മൾട്ടിപ്പിളാ. ദർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? 4-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഇവിടെ നോക്കാം മക്കളെ, ഈ 10 10 എന്താ? 10 4-ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അത് ദർഫോർ എന്താ? ഓപ്ഷൻ ബി വരുന്നില്ല. 20 അല്ലേ? 4-ന്റെ മൾട്ടിപ്പിൾ നോക്കിയാൽ അവസാനത്തെ രണ്ടാക്കാം. 20 4-ന്റെ multiple. Therefore answer option D 220.
സിമ്പിൾ അല്ലേ ഇത്? വളരെ സിമ്പിൾ അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം നോക്കിയതാണ് അവസാന അക്കം 0 ഉള്ളതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ എയും സിയും ക്യാൻസൽ ചെയ്ത് പിന്നെ ഇതൊക്കെ 4-ന്റെ 8 വന്നപ്പോൾ 4-ന്റെ മൾട്ടിപ്പിൾ നോക്കി, 10 4-ന്റെ മൾട്ടിപ്പിൾ അല്ല, അവസാനം രണ്ടക്കം. പിന്നെ എത്ര? 20 4-ന്റെ മൾട്ടിപ്പിൾ അല്ലേ? Therefore answer 220. ഇത്രയല്ലേ, വളരെ സിമ്പിളാണ് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ. നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന രീതി പ്രോപ്പർ ആണെങ്കിൽ മാത്രം. അതാണ് ഞാൻ കഴിഞ്ഞ വർഷം തോറ്റ ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ച പ്രോപ്പറായ രീതിയല്ല, അതുകൊണ്ടാണ് നിങ്ങൾ എക്സാംസിന് ഫെയിലായി പോയത്. അപ്പോൾ ഇനി നിങ്ങൾ മനസ്സിലാക്കാൻ മക്കളെ, നിങ്ങൾ നല്ലപോലെ പഠിച്ചാൽ, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വർഷങ്ങൾ നിങ്ങളുടെ ടൈമാണ് സേവ് ചെയ്യാൻ പറ്റുക അല്ലേ? ആ ഉദ്യോഗാർത്ഥികളെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു വർഷം കളഞ്ഞതാണ്, ആ ഒരു വർഷത്തിൻ്റെ വാല്യൂ എത്രയാണെന്ന് മനസ്സിലാക്കണം മക്കളെ. നിങ്ങൾ എത്രയാ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി ഇൻറ്റു 12 ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കുക എത്ര എത്ര ലക്ഷങ്ങളാണ് നിങ്ങൾ കളഞ്ഞതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു അശ്രദ്ധ കൊണ്ട് മാത്രം. മാത്രമല്ല ഒരു വർഷം അവൻ അനുഭവിക്കുന്ന അല്ലേ, നമുക്കറിയാം ഒരു ജോലി ഇല്ലാതിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാൻ പറ്റും അല്ലേ? പലയിടത്തു നിന്നുള്ള കുത്തുവാക്കുകൾ അല്ലേ, പുച്ഛം, ഇതെല്ലാം സഹിച്ചാണ് അവൻ ഈ ഒരു വർഷം ജീവിക്കാൻ പോണത്. നിങ്ങൾ ജോലി കിട്ടുമ്പോഴുള്ള ചേഞ്ചും നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കുക. ഒരു സർക്കാർ ജോലിക്കാണ് ALP വെച്ചാൽ വളരെ നല്ലൊരു പോസ്റ്റുള്ള മക്കളെ. ALP ജോലി കിട്ടി കഴിഞ്ഞാൽ പ്രൗഡ് മൂവ്മെൻ്റ് ആണെന്ന് ഞാൻ പറയാം. കാരണം റെയിൽവേ തന്നെ ഏറ്റവും നല്ല job ഒന്നാന്ന് പറയാം റെയിൽവേ. കാരണം സാലറി വൈസ് ആണെങ്കിൽ നല്ല സാലറി ഇടുന്ന ജോബാണത് ALP post. എല്ലാവരും ബഹുമാനിക്കുന്ന പോസ്റ്റാണ് ALP എന്ന് വെച്ചാൽ. പലരുടെയും ഡ്രീം job കൂടിയാണത് ALP അല്ലേ? ട്രെയിൻ ഓടിക്കുക എന്ന് വെച്ചാൽ എന്താണ്, എല്ലാവരുടെയും ഡ്രീം job, പലരുടെ ഉദ്യോഗത്തിലെയും ഡ്രീം ജോബാണ്. അപ്പോൾ ITIക്കാർക്കും ഞാൻ പറഞ്ഞല്ലോ, ഡിപ്ലോമക്കാർക്കും BTechക്കാർക്കും നല്ലൊരു അവസരമാണ്, വളരെ നല്ലൊരു അവസരമാണ്. സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാംസാണ് ഇത് ALP exams. Okay, അപ്പോൾ അടുത്ത നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പറയണേ, ദേ ഇവിടെ നോക്കിയേ, if the three numbers are in the ratio 5:6:8 and their sum is എത്രയാണ്? 3800. Then the greatest number is. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളെ കൊണ്ട് ഓപ്ഷൻ ആൻസർ കണ്ടുപിടിക്കാം. ഇതും വളരെ സിമ്പിളാണ് മക്കളെ. ഇവിടെ നോക്കുക, അത് നോക്കുക, അത് നോക്കിയേ, സമ്മ വന്നേക്കുന്നത് എത്രയാണ്? 3800 സമ്മാണ്. അത് ഇതെല്ലാം കൂടെ ആഡ് വെക്കുമ്പോൾ സമ്മാണ് എത്ര? 3800 അല്ലേ? സമ്മ എന്ന് പറയുമ്പോൾ നോക്കാം, ഇതെല്ലാം ആഡ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ സമ്മ കണ്ടുപിടിക്കേണ്ടത്. സമ്മ 3800. നമുക്ക് എന്താണ് ഗ്രേറ്റസ്റ്റ് നമ്പർ? 8 ഗ്രേറ്റസ്റ്റ് നമ്പർ അല്ലേ? ഞാൻ പറഞ്ഞല്ലോ സമ്മിൽ എന്തുണ്ട്? 3800 എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ 2 0 ഉണ്ട്. നമ്മൾ 2 0 നോക്കേണ്ട ആവശ്യമില്ല. ഈ 2 0 ഈ 2 0 വിട്ട് കളഞ്ഞേക്കാം സം നോക്കുമ്പോൾ. കാരണം എത്ര സമ്മിന് എത്രയാ? 5 പ്ലസ് എത്ര? 11 പ്ലസ് 10 ഇങ്ങനെ സമ്മ വരുന്നു അല്ലേ? അപ്പോൾ ഡെസിമലിൽ അപ്പോൾ 2 0 നമുക്ക് ആൻസർ കട്ട് ചെയ്യാം. ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് നോക്കിയാൽ ലാർജായിട്ട് നമ്പർ വെച്ചാൽ എന്തായിരിക്കും? 8 ആയിരിക്കും അല്ലേ? 5 6 8, ലാർജർ നമ്പർ 8. നമുക്ക് നോക്കിയാൽ ഗ്രേറ്റസ്റ്റ് നമ്പറാണ്. ദെയർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? 8-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. 8-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഓപ്ഷനിൽ നോക്കുക, 8-ന്റെ മൾട്ടിപ്ലൈ ആണ്. 16 8-ന്റെ മൾട്ടിപ്പിൾ, ദെയർഫോർ ഓപ്ഷൻ എ വരാം. 10 8-ന്റെ മൾട്ടിപ്പിൾ അല്ല, 20 8-ന്റെ മൾട്ടിപ്പിൾ അല്ല, 12 8-ന്റെ മൾട്ടിപ്പിൾ അല്ല. ഓപ്ഷൻ എ ഏതാണ്? 1600 നമ്മുടെ ആൻസർ. ഇത്രയേ ഉള്ളൂ. ഇത്രയുള്ള മക്കളെ ആൻസർ. ഇതുപോലെ നിങ്ങൾക്ക് ഓപ്ഷനിൽ നിന്ന് സെക്കൻഡ്സുള്ളിൽ ആൻസർ കണ്ടെത്തി അടുത്ത റെയിൽവേ ജോലിയിലേക്ക് എത്തിക്കുക, അതാണ് റോംബസിൻ്റെ ലക്ഷ്യം. നിങ്ങൾ ധൈര്യത്തോടെ റോംബസിലേക്ക് വന്ന് നോക്കുള്ളൂ. ഇതുപോലത്തെ ട്രിക്സുകളാണ് ഞങ്ങൾ റോംബസിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിച്ചാൽ നിങ്ങളുടെ ടൈം സേവ് ചെയ്യാം, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും എക്സാം ക്രാക്ക് ചെയ്യാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എഴുതുന്ന എല്ലാ എക്സാംസും നിങ്ങൾ ക്രാക്ക് ചെയ്യും. നിങ്ങൾ പഠിക്കുന്ന രീതി പ്രോപ്പർ ആണെങ്കിൽ അല്ലെ, പോകുന്ന വഴി ക്ലിയർ ആണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് സക്സസ്സിലേക്ക് എത്താൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ വഴി, നിങ്ങൾ പോകുന്ന വഴി കുണ്ടും വഴി ഇതൊക്കെ നിറഞ്ഞാണെങ്കിൽ അല്ലേ, ചില നിറഞ്ഞാണെങ്കിൽ എന്താ ചെയ്യും, നമ്മുടെ യാത്ര കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ എന്താണ് നമുക്ക് ക്ലിയർ റൂട്ട് കൂടി പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, അതിന് വേണ്ടിയല്ല ഞങ്ങളുടെ ഏറ്റവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളെന്താണ് rombus CBT 1 നമുക്ക് പറഞ്ഞല്ലോ, ഏതാണ് മാത്സ് റീസണിങ് എന്താണ് ജനറൽ സയൻസ് ജനറൽ അവയർനെസ് ആണ്. അപ്പോൾ ഇത് 75 മാർക്ക് നോക്കിയാൽ ഒരു മണിക്കൂർ ടൈമുള്ള അതിൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, സ്പീഡ് വേണം മക്കളെ. സ്പീഡ് കൂട്ടാനുള്ള ബാച്ചാണ് നമ്മൾ വയ്ക്കുന്നത് ഡയമണ്ട് ബാച്ച്. ഞങ്ങളുടെ ഏറ്റവും പുതിയ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡയമണ്ട് ബാച്ചാണ്. ഓക്കെ, ആ ഡയമണ്ട് ബാച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുക ഏപ്രിൽ 10-ന് മക്കളെ സ്റ്റാർട്ട് ചെയ്യണം. ഏപ്രിൽ 10-ന് നിങ്ങൾക്ക് ഡയമണ്ട് ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. ആ ഡയമണ്ട് ബാച്ചിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞില്ല. ആ ഡയമണ്ട് ബാച്ച് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ 120 ദിവസം, 120 ദിവസത്തെ ഒരു ടാസ്ക്, 120 ദിവസം നിങ്ങൾ പ്രോപ്പറായി പഠിക്കാൻ തയ്യാറാണോ മക്കളെ, അടുത്ത NTPC rank ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ 120 ദിവസം നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത് വെച്ചാൽ ഡെയിലി നിങ്ങൾക്ക് 2 to 3 hours live ക്ലാസ്സുകളുണ്ടായിരിക്കും. പിന്നെ അതുപോലെ 1 മോക്ക് ടെസ്റ്റ് ഉണ്ടായി, പിന്നെ ടോപ്പിക് വൈസ് PYQ എന്തായിരിക്കും, PDF notes. ഞാൻ പറഞ്ഞല്ലോ ഇതുവരെ ചോദിച്ച ലേറ്റസ്റ്റ് 2024 നടന്ന ക്വസ്റ്റ്യൻസ് വരെ, നമ്മുടെ ഇപ്പോൾ rpf നടന്ന 2024 rpf questions വരെ നമ്മൾ ഉൾപ്പെടുത്തിയ PYQ ഉള്ളത്. കാരണം ആ പാറ്റേണിൽ തന്നെ ഓരോ ക്വസ്റ്റ്യൻസിനും വരാം. അപ്പോൾ അത് നല്ലത് ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സാം കറക്റ്റ് ചെയ്യാം. പിന്നെ PDF notes ഷോർട്ടായിട്ട് നോട്ട്സാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ ലൈവ് ക്ലാസ്, ഞാൻ ലൈവ് ക്ലാസ്സിലാണ് ഞാൻ നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത്. ഇത് ലൈവ് ക്ലാസ്സിൽ മാത്രം, കൂടാതെ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു 5 മണിക്കൂർ പഠിക്കാൻ ടൈമുണ്ടോ നിങ്ങൾക്ക് എങ്കിൽ 4 മാസം മക്കൾ നിങ്ങൾ മാറ്റി വെക്കുക, നിങ്ങൾക്ക് ഡ്രീം ജോബിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ പറഞ്ഞതാണ് ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഏപ്രിൽ 10-നാണ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അഡ്മിഷൻ ഫീസ് എത്രയാണ്? 5000 രൂപയാണ് അഡ്മിഷൻ ഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏപ്രിൽ 10-നാണ് നമ്മുടെ ഡയമണ്ട് ബാച്ചാണ്, റോംബസിൻ്റെ പ്രീമിയം ബാച്ചാണ് വരുന്നത്. അപ്പോൾ മുതൽ അടുത്ത ALP ജോലി നേടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് ആ വൈറ്റ് യൂണിഫോം ഇടാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞത് മക്കളെ ധൈര്യത്തോടെ നിങ്ങൾ ഈ ബാച്ചിലേക്ക് ചേർന്നു, അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് വേറെ കാര്യം പറയാനുള്ളത് എന്താണ്, കഴിഞ്ഞ വർഷം തോറ്റുപോയ ഉദ്യോഗസ്ഥർ പറയാം, നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട മക്കളെ, നിങ്ങൾ ചെറുത് പഠിച്ച രീതി പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ തോറ്റുപോയത്, വിഷമിക്കേണ്ട, നിങ്ങൾ ഒന്നുകൂടി അധ്വാനിക്കുക, നല്ലപോലെ പഠിക്കുക മക്കളെ, ഈ വർഷം എന്തായാലും ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യാൻ മക്കളെ ALP എക്സാംസിന് വേണ്ടി. അതുപോലെ അപ്ലൈ ചെയ്യാനും മറക്കരുത്. 10-ാം തീയതി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.